ഏക സിവിൽ നിയമം മുസ്ലിം വിരുദ്ധമല്ലെന്ന് ഉറപ്പിച്ചു പറഞ്ഞ് രാജ്നാഥ് സിംഗ്. യു സി സി നടപ്പാക്കുക തന്നെ ചെയ്യും. മുത്തലാഖ് നിരോധനം പോലെ യു സി സി എന്നതും ബി ജെ പിയുടെ വാഗ്ദാനമാണ്. അതിക്രമങ്ങൾക്കിരയാകുന്ന സ്ത്രീകളെ ചേർത്ത് പിടിക്കുക തന്നെ ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. രാഷ്ട്രീയ നിശ്ചയദാർഢ്യത്തിന്റെ പേരിൽ ബി ജെ പിയിൽ മുസ്ലിം വിരുദ്ധത ആരോപിക്കുകയാണ് പ്രതിപക്ഷം. മുത്തലാഖ് നിർത്തലാക്കുമെന്ന് തങ്ങൾ പ്രഖ്യാപിച്ചു. ആ വാഗ്ദാനം നിറവേറ്റുകയും ചെയ്തു. അതുപോലെ ഏക സിവിൽ കോഡും യാഥാർത്ഥ്യമാകും.
हम लोगों ने तीन तलाक की प्रथा को समाप्त कर दिया। और मैं आज कहना चाहता हूं, समान नागरिक संहिता को भी हम लागू करेंगे, हमारा कमिटमेंट। लेकिन ये कहते हैं ये मुस्लिम विरोधी। बहन भाई, हम लोग किसी धर्म के खिलाफ कोई काम नहीं करते। हिंदू हो, मुसलमान हो, ईसाई हो, सभी यहूदी हो, कोई जो भी भारत का नागरिक है, सब हमारे भाई। समान नागरिक संहिता की बात मैं इसलिए कर रहा हूं, भारत के संविधान के नीति निदेशक सिद्धांतों में।
ഏക സിവിൽ നിയമം ഇസ്ലാമിക വിരുദ്ധം എന്ന ദുഷ്പ്രചരണം നടത്തുകയാണ് പ്രതിപക്ഷം. ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളിലൊന്നാണ് ഏക സിവിൽ നിയമം. രാജ്യത്തെ മുസ്ലിം, ഹിന്ദു, പാർസി, സിഖ് വിഭാഗങ്ങളിലെ സ്ത്രീകൾ നമ്മുടെ സഹോദരിമാരാണ്. അവർക്കെതിരെ ഉണ്ടാകുന്ന അതിക്രമങ്ങളെ പ്രതിരോധിക്കുക തന്നെ ചെയ്യുമെന്നും രാജ്നാഥ് സിംഗ് പറഞ്ഞു. നാഷണൽ ഡെസ്ക്, janam.